പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. നാം വാരഫലത്തിൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം പതിനൊന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നമ്മുടെ ഇംഗ്ലീഷ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ചിങ്ങം രണ്ടാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ബുധനാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വരുന്നത് ചിത്ര നക്ഷത്രത്തിലാണ്. അപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാമത്തെ രാശി ഇടവത്തിൽ ഗ്രഹങ്ങളില്ല. മൂന്നാമത് മിഥുനത്തിൽ വ്യാഴം, നാലാമത് കർക്കിടകത്തിൽ ബുധ ശുക്രന്മാർ, അഞ്ചാമത് ചിങ്ങത്തിൽ സൂര്യനും കേതുവും, ആറാമത് കന്നിയിൽ ചൊവ്വയും ചന്ദ്രനും, പതിനൊന്നാം ഭാവത്തിൽ മേടത്തിലെ പതിനൊന്നാം ഭാവത്തിൽ രാഹുവും പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നു. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. നിങ്ങളുടെ ഈ വാരത്തെ അനുഭവങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. പുണർതം നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കർക്കിടകൻ രാശിക്കാർക്ക് രാശിയിൽ ബുധശുക്രന്മാർ, രണ്ടാം ഭാവത്തിൽ സൂര്യൻ കേതു, മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ ചൊവ്വ, അഷ്ടമത്തിൽ രാഹു, ഒൻപതാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം. സ്വതവേ കർക്കിടകൻ രാശിക്കാർക്ക് ഭാഗ്യാധിപനായ വ്യാഴം കഴിഞ്ഞ മാസങ്ങളായി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ എവിടെ നിൽക്കുന്നു? പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ഞാൻ പലപ്പോഴും കർക്കിടകൻ രാശിക്കാരോട് പറയാറുണ്ട്, പൂർവോപാസിത ദേവകോപം അശുഭം. നിങ്ങൾ പൂർവികമായി ഉപാസിച്ചു വന്നിരുന്ന ചൈതന്യങ്ങളെ തൃപ്തിപ്പെടുത്തണം. ധർമ്മദൈവ സങ്കേതത്തിൽ പോകണം. അവിടെ വിളക്കിലേക്ക് എണ്ണയും മാലയും പായസവുമൊക്കെ സമർപ്പിക്കണം. സംക്രമ ദിവസം തന്നെ അവിടെ പോയി ആ പരിസരങ്ങളൊക്കെ നല്ല വൃത്തിയായി എന്ത് ചെയ്യണം? അടിച്ച് തളിച്ച് ശുദ്ധമാക്കുക. അഷ്ടമത്തിൽ രാഹു ഉള്ളതുകൊണ്ട് പലരുടെയും തറവാട്ടിൽ നാഗങ്ങളുണ്ടാകാം. അതിനാൽ നാഗാരാധന എപ്രകാരമാണ് എപ്രകാരമാണ് ഏത് മാസത്തിലാണ് ഈ സർപ്പസാന്നിധ്യമുള്ള പരിഹാരങ്ങളും പൂജകളുമൊക്കെ വരിക എന്നറിഞ്ഞുകൊണ്ട് അതിനൊരു ഭാഗമാകണം കർക്കിടകൻ രാശിക്കാർ. ഇവിടെ ലഗ്നത്തിൽ ബുധ ശുക്രന്മാരുണ്ട്. നല്ല പല മാറ്റങ്ങൾക്കും ശ്രമിക്കും, ഉത്സാഹിക്കും. പക്ഷേ അനാവശ്യമായി പോഷായി കാര്യങ്ങൾ നീക്കാതിരിക്കുക, ധനനഷ്ടം വരും. ലഗ്നത്തിൽ ശുക്രൻ എപ്പോഴും അങ്ങനെ അങ്ങനെയാണ്. സ്മരനിപുണ സുഖി, നല്ല കാമകലകളിൽ നിപുണനും സുഖിയായിത്തീരും. ഭൗതിക സുഖങ്ങൾ ആഗ്രഹിക്കും കൂടുതൽ. അവിടെ എന്താണ് ബുദ്ധിമുട്ട് വരിക? രണ്ടിൽ സൂര്യനായതുകൊണ്ട് പലപ്പോഴും അനാവശ്യമായ വ്യഗ്രതയിൽ കാശുകളൊക്കെ ചെലവാക്കി അവസാനം ധനനഷ്ടം വരും. ഉദാഹരണമായി തന്നെ ഭൂമി അനാവശ്യമായി മോടി പിടിപ്പിക്കും. ഒരു പത്ത് ലക്ഷത്തിന്റെ ബജറ്റാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം ചെലവാക്കുന്ന കോൺട്രാക്ടർമാർ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുന്ന ആർക്കിടെക്റ്റുകൾ നമ്മുടെ പുറകെ കൂടുന്ന വാരമാണിത്. നമുക്ക് നിശ്ചയമായും നമ്മുടെ ലൈൻ എന്താണ്, നമ്മുടെ നമ്മുടെ സമ്പത്ത് ഇപ്രകാരമാണ്, നമ്മുടെ കരുത്തെന്താണ്, താൻ ആരാണ്, എപ്രകാരമാണ് തനിക്ക് റീപേ ചെയ്യാൻ പറ്റുക എന്നൊക്കെ അറിഞ്ഞില്ലെങ്കിൽ ഇവരുടെയൊക്കെ വാക്കുകൾ കേട്ട് ആ കുടുക്കിൽപ്പെട്ട് താനങ്ങ് വീട് പണിയൊക്കെ തുടങ്ങും. അവസാനം ലോണും ലോണിൻ്റെ മുകളിൽ ലോണും വാങ്ങി അവസാനം താൻ കടപ്പെട്ടു പോകും. അങ്ങനെയുള്ള ഒരു തീരുമാനങ്ങളും ഈ ഒരു വാരം എടുക്കരുത്, താൻ അപകടത്തിൽപ്പെടും. ഭൂരിദ്രവ്യോ നിർഹൃതധനി വക്രരോഗി ദിതി എന്നാണ് രണ്ടിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഫലം പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ധന ആഗമമുണ്ട്. കർമ്മമേഖലയിലും മറ്റ് യാത്രകളിലും, ഫോർ എക്സാമ്പിൾ ഈ ബുധനും ശുക്രനും കൂടി ഒന്നിച്ച് വരുമ്പോൾ ഇവൻറ്റ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ടൂറിസവുമായി ബന്ധപ്പെടുന്ന ഗൈഡുകൾക്കൊക്കെ തന്നെ, ടൂറിസം ബിസിനസ് നടത്തു നടത്തുന്നവർക്ക് അവിചാരിതമായി ഈ ഓണക്കാലത്തൊക്കെ വലിയ സമ്പത്തൊക്കെ വരും. പക്ഷെ അതിനെ how to utilise the money, that is important. അതിനായി ശ്രമിക്കണം. അനാവശ്യമായി ധനം നശിപ്പിക്കരുത്. ധനാനാം ആർജനേ ദുഃഖം, ആർജന ആർജിതാനാം രക്ഷണേ ആയേ ദുഃഖം വ്യയേ ദുഃഖം അർത്ഥക്യം ദുഃഖകാരണം എന്നാണ് കവി ചൊല്ലിയിരിക്കുന്നത്. ധനം സമ്പാദിക്കാൻ വളരെ ദുഃഖമാണ്, അത് സംരക്ഷിക്കുവാനും വളരെ ദുഃഖമാണ്. ധനം വരുമ്പോഴും പോകുമ്പോഴും വളരെയധികം മാനസികമായി പ്രയാസപ്പെടും. ധനം ദുഃഖകാരണമാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നിലെ ചന്ദ്രനും ചൊവ്വയും പല കാര്യങ്ങൾക്കും പൗരുഷം പ്രകടിപ്പിക്കും. അതാണ് പറഞ്ഞത്, എടുത്തു ചാടരുത്. ഈ വാരം വളരെ നല്ലതാണ്. ഈ വാരത്തിൻ്റെ അലയൊലികൾ കുറേ ദിവസങ്ങളിലായി നിൽക്കും. കാരണം ശുക്രനും ബുധനും കൂടി കർക്കിടക രാശിയിൽ കുറച്ച് നാളുകളുണ്ട്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വരും. പലപ്പോഴും തെറ്റിപ്പോയ ദാമ്പത്യങ്ങൾ നന്നാക്കാം, അതിനുവേണ്ടി ഉത്സാഹിക്കാം, അതിനുവേണ്ടി ചർച്ചകളാവാം. ഡൈവേഴ്സ് വരെ പോയ ചടങ്ങുകളൊക്കെ തന്നെ പല ഘട്ടത്തിലും വീണ്ടും നന്നാകാൻ ഈ ഒരു വാരം ഉപയോഗിക്കണം. കാരണം ആ ശുക്രൻ ബുധനോട് കൂടി യോഗം ചെയ്യുമ്പോൾ നല്ലൊരു വാഗ്മിത്തമാണ് ഉണ്ടാവുക. പലപ്പോഴും പല കാര്യങ്ങളിലും തനിക്കൊരു ധൈര്യം ലഭിക്കും ചെയ്യുവാനുള്ള ആ ചങ്കൂറ്റം, അതിനെ മുൻകൈയെടുത്ത് മുന്നോട്ട് നീങ്ങിയാൽ ഈ വാരം വളരെ അനുകൂലമാണ്. എൻ്റെ പ്രിയപ്പെട്ട കർക്കിടക രാശിക്കാർക്ക് എല്ലാവർക്കും നല്ലൊരു ഓണക്കാലവും ശുഭാശുഭ ഫലങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.